ആറന്മുള വള്ളസദ്യയിൽ ഇടഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും. ദേവസ്വം ബോർഡ് വള്ളസദ്യ വാണിജ്യവൽക്കരിക്കുന്നുവെന്നാണ് ആരോപണം. എല്ലാ ഞായറാഴ്ചയും വള്ളസദ്യ നടത്താനുള്ള ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ പള്ളിയോട സേവാ സംഘം കത്തുകൊടുത്തു. എ വി ജയശങ്കർ ചേരുന്നു നമുക്കൊപ്പം. ജയശങ്കർ, good morning. ആ, ഏത് ഏത് സാഹചര്യത്തിലാണ് തിരുവിതാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അങ്ങനൊരു തീരുമാനം എടുത്തത്?
Good morning S K N. ഞായറാഴ്ചകളിൽ ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്ക് ഈടാക്കിക്കൊണ്ട് പ്രത്യേകം വള്ളസദ്യ നടത്താനായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഒരു തീരുമാനം. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ഇത് നടപ്പിലാക്കുമെന്നും ബോർഡ് എന്തായാലും നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഈ തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ ഈ പള്ളിയോട സേവാ സംഘം പ്രതിഷേധവുമായി എത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഏകപക്ഷീയവും പ്രതിഷേധാർഹവുമാണ് എന്നാണ് ഈ പള്ളിയോട സേവാ സംഘം നിലവിൽ പറയുന്നത്. ഈ ബോർഡ് ഈ വള്ളസദ്യ വാണിജ്യവൽക്കരിക്കുന്നു, ഒപ്പം തന്നെ ബോർഡിന്റെ ഇടപെടൽ ആചാര ലംഘനം എന്നൊരു ആക്ഷേപവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിന് ഈ പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത്തരത്തിൽ കത്തുൾപ്പെടെ നൽകിയിട്ടുണ്ട്. എന്നാൽ ദേവസ്വം ബോർഡ് മറിച്ചൊരു കാര്യമാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട യോഗം നടന്നുവെന്നും കൂടിയാലോചനകൾ ഉൾപ്പെടെ നടത്തിയാണ് ഈ ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ഒപ്പം തന്നെ ഈ വള്ളസദ്യ ഏറ്റെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശമുണ്ടെന്നൊരു വാദവും ദേവസ്വം ബോർഡ് എന്തായാലും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വള്ളസദ്യ ഒക്ടോബർ വരെയാണ്. ഇപ്പോൾ നിരവധി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആളുകളാണ് ഈ വള്ളസദ്യക്ക് എത്തുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡും ഈ പള്ളിയോട സേവാ സംഘവും തമ്മിലൊരു തർക്കമുണ്ടാകുന്നത്. ഈ തർക്കം ഇനി കോടതി ഇറങ്ങി കയറി ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. കാരണം ഹൈക്കോടതി ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ഇരുപത്തിയേഴാം തീയതി മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഈടാക്കി ഒരു വള്ളസദ്യയൊക്കെ പ്രത്യേകം നടത്താൻ ആലോചിക്കുന്നത്. ഈ കരക്കാരുടെ ഒന്നും സാന്നിധ്യമില്ലാതെ ആചാരങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ഇത് വാണിജ്യവൽക്കരിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് പണം സമ്പാദിക്കാൻ ഉദ്ദേശിക്കുന്നതിനെതിരെയാണ് ഇപ്പോഴെന്തായാലും ഈ പള്ളിയോട സേവാ സംഘങ്ങളുടെ ഒരു പ്രതിഷേധം വരുന്നത്. പക്ഷെ ബോർഡ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ബോർഡ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് ചർച്ച ഉൾപ്പെടെ ജൂൺ പത്തിന് തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിൽ പള്ളിയോട സേവാ സംഘ സമിതിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ക്ഷേത്രോപദേശ സമിതിയിലെ മൂന്നംഗങ്ങളും പങ്കെടുത്ത യോഗത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാലോചന നടത്തിയാണ് ഇത്തരം ഒരു കാര്യമായി മുമ്പോട്ട് പോകുന്നു എന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. പക്ഷെ പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തള്ളുന്നു. ഏകപക്ഷീയമായാണ് ബോർഡിന്റെ ഈ തീരുമാനം എന്നാണ് അവർ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. കെ.